പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ അക്രമികൾ ഉപയോഗിച്ച മഹീന്ദ്ര മറാസോ വാഹനം വെള്ളിയാഴ്ച രാത്രിയോടെ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ഓഫീസിൽ എത്തിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെയാണ് പെരിന്തൽമണ്ണ നഗരത്തെ നടുക്കിയ സ്വർണ്ണക്കവർച്ച നടന്നത്. പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപത്ത് വെച്ച് കെഎം ജ്വല്ലറി ഉടമ കിനാദിയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവരുടെ വാഹനം ഇടിച്ചു വീഴ്ത്തി അക്രമി സംഘം സ്വർണം കവർച്ച ചെയ്യുകയായിരുന്നു. ഊട്ടി റോഡിലെ ജ്വല്ലറി പൂട്ടി സ്വർണവുമായി മടങ്ങുകയായിരുന്നു ഇരുവരും. വീടെത്തുന്നതിന് തൊട്ടുമുൻപാണ് കവർച്ച നടന്നത്. കാറിലെത്തിയ സംഘമാണ് കവർച്ച നടത്തിയത്. അപ്രതീക്ഷിതമായി വാഹനം ഇടിച്ചിട്ട ശേഷം ഇരുവരുടെയും കണ്ണിൽ മുളക് സ്പ്രേ ഉപയോഗിച്ചു. പ്രതിരോധിക്കുവാൻ ശ്രമിച്ച യൂസഫിന്റെ മൂക്കിന് ശക്തിയായി ഇടിച്ചു. ശേഷം ബാഗിലും സ്കൂട്ടറിന്റെ സീറ്റിനടിയിലുമായുണ്ടായിരുന്ന സ്വർണവുമായി കാറിൽ രക്ഷപ്പെടുകയായിരുന്നു അക്രമികൾ. നാലു പ്രതികളെ തൃശൂരിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയെങ്കിലും സ്വർണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. News desk, Valluvanad news.